കൊല്ലം ജില്ലയിൽ വിവിധ തരത്തിൽ പ്രശസ്തമായ പ്രദേശമാണ് പട്ടത്താനം. അതിൽ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഇവിടുത്തെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ആചാരങ്ങളും. ഒരു കാലത്ത് 40-ൽ പരം ഗജവീരന്മാരെ അണിനിരത്തി നടത്തിയിരുന്ന ഉത്സവത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു കുറുമ്പനാന ജനങ്ങളെ പേടിപ്പിച്ചു. അതിനുശേഷം ആനകളുടെ എണ്ണം കുറവാണെങ്കിലും ജനങ്ങളുടെ വരവിൽ കുറവൊന്നുമില്ല. എല്ലാ വർഷവും കൊച്ചുകോവിൽ ദേവീക്ഷേത്രത്തിൽ മുഖം കാണിച്ച ശേഷമാണ് ഗജവീരന്മാരും ഉത്സവ ഘോഷയാത്രയും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോയിരുന്നത്. ആ വർഷം കുട്ടികൾ പരീക്ഷാ ചൂടിലായിരുന്നതിനാൽ അവർക്ക് പഠന സമയം കണ്ടെത്താൻ ഉത്സവ ആഘോഷ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഘോഷയാത്ര കൊച്ചുകോവിലിൽ മുഖം കാണിക്കാതെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് പോയത്രേ. അതാണ് കുറുമ്പനാന വികൃതി കാണിക്കാൻ കാരണമെന്നാണ് നാട്ടുകാരിൽ ഒരു വിഭാഗത്തിന്റെ വിശ്വാസം. ഈ വർഷവും ജനസഹസ്രങ്ങളുടെ മധ്യേ ഫെബ്രുവരി 14 മുതൽ 22 വരെ തീയതികളിലാണ് പട്ടത്താനത്ത് പൂയം മഹോത്സവം നടന്നത്. ചുറ്റമ്പല സമർപ്പണം കഴിഞ്ഞുള്ള ആദ്യ ഉത്സവം എന്നത് ഈ തവണത്തെ പ്രത്യേകതയാണ്. പട്ടത്താനം പൂരത്തിന് സുബ്രഹ്മണ്യസ്വാമിയുടെ തിടമ്പേറ്റി ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ തലയെടുപ്പോടെ അകമ്പടി സേവിച്ചത് ഉത്സവത്തിന്റെ മാറ്റുകൂട്ടിയിട്ടുമുണ്ട്. 10-ാം ഉത്സവ ദിവസം രാവിലെ മുണ്ടയ്ക്കൽ ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന കാവടി ഘോഷയാത്രയിൽ വ്രതമനുഷ്ഠിച്ച ബാലികാ ബാലന്മാർ കാവടിയേന്തി പൊയ്കാൽ നൃത്തം, തെയ്യം, തിറ തുടങ്ങിയ പരമ്പരാഗത കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേരുന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ ഇഷ്ടനേർച്ചകളായ അഗ്നിക്കാവടി, പറവക്കാവടി, ശൂലം കുത്ത്, ഗരുഡൻ തൂക്ക്, മഞ്ഞുനീരാട്ട് തുടങ്ങിയവയും അന്നേ ദിവസം നടത്തപ്പെടുന്നു. വൈകിട്ടോടെ ഗജവീരന്മാർക്കൊപ്പം വണ്ടിക്കുതിരകളും പ്ലോട്ടുകളും ചെണ്ടമേളങ്ങളും ശിങ്കാരിമേളവും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. കേരള സംഗീത നാടക അക്കാദമി ചെയർമാനും മലയാളത്തിന്റെ വാദ്യമേള ചക്രവർത്തിയുമായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും 51 വാദ്യമേള കലാകാരന്മാരും അണിനിരന്ന പാണ്ടിമേളവും ഈ വർഷത്തെ ഉത്സവത്തെ മികവുറ്റതാക്കി.
സുബ്രഹ്മണ്യസ്വാമി പ്രധാന പ്രതിഷ്ഠയായ ഈ ക്ഷേത്രത്തിൽ പഞ്ചാമൃതം ഒരു പ്രധാന വഴിപാടാണ്. ഭക്തജനപ്രിയനായ സുബ്രഹ്മണ്യ സ്വാമിയോട് കേണപേക്ഷിക്കുന്നവരെ ഭഗവാൻ കൈവിടില്ലെന്നാണ് ഭക്തജന വിശ്വാസം. ഈ പ്രദേശം സുബ്രഹ്മണ്യന്റെ അനുഗ്രഹ കടാക്ഷങ്ങളാൽ സമ്പന്നമാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. വള്ളിദേവിക്കും ദേവയാനിക്കുമൊപ്പം ഇരിക്കുന്ന മുരുക വിഗ്രഹത്തെ കൂടാതെ ഗണപതി, അയ്യപ്പൻ, നാഗരാജാവ്, യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സനൽ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആചാരവിധിപ്രകാരമുള്ള തൃക്കൊടിയേറ്റും കലശവും ആറാട്ടും തൃക്കൊടിയിറക്കവും ഹിഡുമ്പനൂട്ടും നടത്തപ്പെട്ടു. നാനാജാതി മതസ്ഥരുടെ സാന്നിധ്യം കൊണ്ടും വിശ്വാസികളുടെ ഭക്തി കൊണ്ടും ഉത്സവത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടും പട്ടത്താനം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം വിശ്വാസികളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. കരുതൽ ന്യൂസ്, കൊല്ലം.